മദീനയിലെ ഏറ്റവും വലിയ പട്ടിണിക്കാരാരെന്നറിയോ? അഹ്ലു സുഫത്തിന്റെ ആളുകളായിരുന്നു, അവിടുത്തെ മുതഅല്ലിമീങ്ങളായിരുന്നു. അള്ളാന്റെ റസൂല് ക്ലാസ് എടുക്കുമ്പോ ആ ക്ലാസിന്റെ മുമ്പ് പോയിരുന്നിട്ട് ആകാംക്ഷയോടെ ആഗ്രഹത്തോടെ വാത് കേട്ടിരുന്ന പ്രിയപ്പെട്ട സഹാബികളായിരുന്നു. അള്ളാഹുവേ, അവര് പട്ടിണിയായിരുന്നു. പ്രിയപ്പെട്ടവരെ, മുണ്ട് മുറുക്കി ഉടുത്തിട്ട് റസൂലുള്ളാഹിയുടെ മുമ്പിലിരിക്കുമ്പോ കാലുവേദനിച്ചിട്ടെങ്ങാണമെന്ന് എഴുന്നേറ്റാൽ വസ്ത്രം ലൂസാകുമ്പോ വയറ് ചുരുങ്ങിയിട്ട് വീണ്ടും വയറ് വിശക്കുന്ന ഏറ്റവും വലിയ സങ്കടത്തിന്റെ അവസ്ഥ. പട്ടിണിയായിരുന്നു പലരും. ഇന്നും അവിടെ പോകുമ്പോൾ ആ റൗളാ ശരീഫിന്റെ ഭാഗത്ത് അഹ്ലു സുഫയുടെ തിണ്ണ നമുക്ക് കാണാം. സുഫത്ത് എന്ന് പറഞ്ഞാൽ തിണ്ണ, തിട്ട എന്നൊക്കെയാണ് അർത്ഥം. അഹ്ലെന്ന് പറഞ്ഞാൽ ആളുകൾ, ആ തിണ്ണയുടെ ആളുകൾ എന്നാണ് അവരുടെ പേര്. അള്ളാഹുവേ പടച്ചവനെ, ആ അഹ്ലു സുഫത്തിന്റെ പ്രിയപ്പെട്ട ആളുകള്, ആ പ്രിയപ്പെട്ട സഹാബികളിരുന്ന സ്ഥലം ഇന്ന് റൗളാ ശരീഫിന്റെ മുറ്റത്തുണ്ട്. അള്ളാഹുവേ, അതൊന്ന് കാണാനുള്ള മഹാഭാഗ്യം ഞങ്ങൾക്ക് തരണേ അല്ലാ. അവിടെ ഏറ്റവും അധികം പട്ടിണി കിടന്നവരിൽപ്പെട്ട ഒന്നാമത്തെ ആൾ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു. ബഹുമാനപ്പെട്ടവര് പറയുന്ന, ഒരു ദിവസം ഞാന് ഒരു ദിവസം ഞാൻ വിശപ്പ് സഹിക്കാനാകാതെ പോകുന്നവരാരെങ്കിലും എന്തെങ്കിലും തരട്ടെ എന്ന് പറഞ്ഞ് വഴിയോരത്ത് പോയിരുന്നു കൊണ്ട് പൊട്ടിക്കരഞ്ഞു എന്ന് അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു പറയുകയാണ്. എന്തൊരു ജീവിതമായിരുന്നു റബ്ബേ! ചിന്തിക്കുമ്പോ സങ്കടമാകുന്നു തമ്പുരാനെ. ഞങ്ങളാരും അങ്ങനെ വഴിയോരത്ത് പോയിരുന്ന് കൈനീട്ടിയിട്ടില്ല റബ്ബേ, ഞങ്ങളാരും അങ്ങനെ വഴിയോരത്ത് പോയിരുന്ന് കൈനീട്ടിയിട്ടില്ല. ആ ഒരു ഗതികേട് ഞങ്ങൾക്ക് നീ തരല്ല അല്ലാ. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു വഴിയിലൂടെ നടന്നുപോയി. അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു ഇരിക്കുന്നത് കണ്ടു. പക്ഷേ വിശന്നിട്ടാണ് ഇരിക്കുന്നതെന്നറിഞ്ഞില്ല. അതുകൊണ്ട് ഒന്നും സംസാരിക്കാതെ സലാം പറഞ്ഞ് നടന്നുപോയി. അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു ഒരു കൈ വയറ്റിലേക്ക് അമർത്തി പിടിച്ചിട്ട്, നിങ്ങളാ രംഗമൊന്ന് ചിന്തിച്ചു നോക്കുമോ? റമളാൻ മാസം ഒരു അഞ്ചു മണിയൊക്കെ ആകുമ്പോ അള്ളാഹുവേ, ചെറിയ ഒരു ക്ഷീണം നമുക്ക് വരലില്ലേ? അത് ഒരു ദിവസത്തെ പട്ടിണിയല്ല, അര ദിവസത്തെ ചില ചുരുക്കം ചില മണിക്കൂറുകൾക്ക് ഭക്ഷണം കിട്ടാത്തതിന്റെ വിശപ്പാണെന്നറിയുക. തലേ രാത്രി കഴിച്ച ഭക്ഷണമുണ്ട്, അത്താഴത്തിന് കഴിച്ച ഭക്ഷണമുണ്ട്, മുത്താഴത്തിന് കഴിച്ച ഭക്ഷണമുണ്ട്. മണിക്കൂറുകൾ മാത്രം കഴിക്കാതിരുന്നപ്പോ ക്ഷീണം വന്നു പോലെ ശരീരത്തിന്റെ അവസ്ഥയാണ്. റമളാൻ മാസത്തിൽ പൊരിവെയിലത്താണെങ്കിൽ പോലും നമ്മൾ അനുഭവിക്കുന്ന ചെറിയ വിശപ്പെങ്കിൽ അള്ളാഹുവേ, ദിവസങ്ങളായി പ്രിയപ്പെട്ടവരെ, ദിവസങ്ങളായി, മാസങ്ങളായി, പെങ്ങളെ, മാസങ്ങളായി ഭക്ഷണം കഴിച്ചില്ല, വെള്ളം കുടിച്ചില്ല, കൈവയറ്റത്തേക്ക് താഴ്ത്തി വെച്ചിട്ട് സഹിക്കാൻ കഴിയുന്നില്ല.
ഒരു റക്അത്ത് നിസ്കരിക്കാൻ പോലും ഗതിയില്ല, പോകുന്നവരാരെങ്കിലും തരട്ടെ എന്ന് പറഞ്ഞ് അഹ്ലുസുഫയുടെ മുത്തഅല്ലിമീങ്ങളിൽപ്പെട്ട അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു വഴിയിലിരുന്നു കൊണ്ട് പൊട്ടിക്കരഞ്ഞ് ഉമർ റളിയല്ലാഹു അൻഹു നടന്നുപോയി. വിശന്നിട്ടാണ് ഇരിക്കുന്നതെന്ന് മനസ്സിലാകാത്തത് കൊണ്ട് സലാം പറഞ്ഞിട്ട് പോയൊന്നും ചോദിച്ചില്ല. പക്ഷേ അതുവഴി കടന്നുപോയതാരാണ്? ജീവിതത്തിന്റെ എല്ലാ നൊമ്പരങ്ങളും എല്ലാ സങ്കടങ്ങളും എല്ലാ കഷ്ടപ്പാടുകളും അറിഞ്ഞ മുത്തുനബി മുഹമ്മദ് മുസ്തഫ. വിശക്കുന്നവരുടെ മുഖം കണ്ടാൽ ആരംഭ റസൂലിനെ പെട്ടെന്നറിയാൻ പറ്റും. മനസ്സ് പൊടിഞ്ഞവരുടെ മുഖം കണ്ടാൽ മുത്ത് ഹബീബിനെ പെട്ടെന്നറിയാൻ പറ്റും. കാരണം എന്തേ? കാരണം എന്തേ? ഓമന മോഹമ്മദീനെ ഓത്തിനയച്ചില്ല, ഓമനിക്കാൻ ബാപ്പ വേണം, ബാപ്പ ജീവിപ്പില്ല. ആമിനാ ബീവിന്റെ കൽബിൽ നൊമ്പരം പേരൂത്ത് ആറ്റലായ മോനെ ഓർത്ത് വേദന കോരൂത്ത് ഏറ്റ ദുഃഖം കാട്ടിടാതെ ഓമനിച്ചണച്ച് ആമിനാബി പൂമകന് ചുംബനമണച്ച് അത്തലിൻ തൻ മുത്തുമോനെ ആറ്റുനോറ്റ് പോറ്റി ആമിനാബി പൂമകനെ ആശയോടെ തീറ്റി. അങ്ങനെ കാലം കഴിയും കാലമോരു നാളിൽ ആമിനാബിയും മകനെ വിട്ടുപോയി മണ്ണിൽ. ആരുമാരും ഓമനി സില്ലെങ്കിലും വളർന്നു ആറു വയസ്സായ കാലം ആറ്റലം നബിയുള്ള. അല്ലാഹുവേ, ജീവിതത്തിലെ ഒരുപാട് സങ്കടത്തിന്റെ പർവ്വതങ്ങൾ കയറിപ്പോയ മുത്തറസൂല് മനസ്സുപൊട്ടിയവനെ കണ്ടാൽ അറിയുമായിരുന്നു. അതുകൊണ്ടാണ് കൊണ്ടൂർക്കരയിലെ ചെറിയ വീട്ടിന്റെ അകത്തിരുന്ന് സലാത്ത് ചൊല്ലിക്കരയുന്ന ഉമ്മ നിന്റെ അടുത്ത് വരാ മുത്തറസൂലിന് കൊതി വരുന്നത് കൊണ്ടാണ്. മനസ്സ് ചങ്ങല പൊട്ടിപ്പോയവനെ കണ്ടാൽ അള്ളാന്റെ റസൂലിന് നടങ്ങിപ്പോകാൻ പറ്റൂല. കരഞ്ഞ ഒട്ടകത്തിന്റെ കണ്ണീരുടച്ചു കൊടുത്ത റസൂല്, പൊട്ടിക്കരഞ്ഞ ആട്ടിൻകുട്ടിയുടെ വേദന മാറ്റിക്കൊടുത്ത റസൂല്, വലയിൽ വീണ മാൻപേടയുടെ സങ്കടം കേട്ടിട്ട് നിലവിളിച്ചു പോയ റസൂല്, തള്ളയില്ലാതെ കുഞ്ഞിനെ കൊണ്ടുവന്ന പിഞ്ചുബാലന്റെ കയ്യിലിരിക്കുന്ന പ്രാവിൻ കുഞ്ഞിനോട് ആർദ്രത തോന്നിയിട്ട് കണ്ണീരോടുകൂടി തള്ളയുടെ അടുത്തേക്ക് പറഞ്ഞു വിട്ട ലോകത്തിന് തുല്യതയില്ലാത്ത സ്നേഹം പഠിപ്പിച്ച ആരംഭ റസൂലേ നബി മുഹമ്മദ് മുസ്തഫ.
അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു പറയുകയാ, എന്റെ മുമ്പിലൂടെ പോയ മുത്തുനബി തങ്ങൾ എന്നെ നോക്കി. എന്നിട്ട് ചോദിച്ചു, അബൂ ഹുറൈറ, നിനക്ക് വിശക്കുകയാണോ? നിനക്ക് വിശക്കുകയാണോ അബൂ ഹുറൈറ? എന്റെ കൂടെ വരിക. ഞാൻ നബി തങ്ങളുടെ വീട്ടിലേക്ക് പോയി. എനിക്കറിയാം ആ വീട്ടിലൊന്നും ഉണ്ടാവൂല, മുത്തറസൂലിന്റെ വീട്ടിലെന്തിരിക്കാനാണ്, ഒന്നുമുണ്ടാവില്ല എന്നുറപ്പാണ്. എന്നെയും കൊണ്ടുപോയി അള്ളാന്റെ റസൂലിന്റെ വീട്ടിലേക്ക് ചെന്നപ്പോൾ ഒരു പാത്രം നിറച്ച് പാല് കൊണ്ടുവരികയാണ്. യാ ഹബീബല്ലോ, ഇതെവിടെന്നാണ് ചോദിക്കുമ്പോ അള്ളാന്റെ റസൂല് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് മഹത്തായ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുവിന് മറുപടി കൊടുക്കുകയാണ്. അബൂ ഹുറൈറ, ഇതെനിക്കൊരാള് പാരിതോഷികം തന്നതാണ്, ഇതെനിക്കൊരാള് പാരിതോഷികം തന്നതാണ്. എന്റെ പ്രിയപ്പെട്ട അബൂ ഹുറൈറ, നീ കുടിച്ചുകൊള്ളുക. അബൂ ഹുറൈറ പറഞ്ഞു, ഇല്ല, എനിക്ക് മാത്രം ഇത് വേണ്ട, നിനക്ക് വിശക്കുകയല്ലേ ഹുറൈറ, നീ കുടിച്ചുകൊള്ളുക. ഇല്ല നബിയേ, എന്നെക്കാളും വിശന്നുകൊണ്ട് മസ്ജിദുൻ നബവിയുടെ തിണ്ണയിലിരുന്നു കൊണ്ട് കരയുന്ന സഹാബികളുണ്ട്, ഞാനിത് അവർക്ക് കൂടി ഒഴിച്ചു കൊടുക്കാമെന്ന് പറഞ്ഞ് ആരംഭ റസൂലിന്റെ മുമ്പേ നിറങ്ങിപ്പോയ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുവിന്റെ അനുചരന്മാരെ, അനുയായികളെ, അള്ളാഹുവിനെ മറക്കല്ലേ, അള്ളാഹു തന്ന അനുഗ്രഹങ്ങളെ മറക്കല്ലേ.